അധ്യാപക ദിനത്തിൽ രക്തദാനത്തിനൊരുങ്ങിയ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. മലപ്പുറം ചേലേമ്പ്ര നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിന്റെ സഹായത്തോടെ സെപ്റ്റംബർ 5-ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
നാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി നമ്മുടെ മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് ജില്ലയിലെയും അതിർത്തി പങ്കിടുന്ന ചേലമ്പ്ര എന്ന പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറിയാണ്. ഇവിടെയുള്ളത് ബഹുമാന്യനായിട്ടുള്ള HM Bindu ടീച്ചറുണ്ട്. അതേപോലെ തന്നെ ബഹുമാനായിട്ടുള്ള ഞങ്ങളുടെ PTA president Abdul Rasheed സാറുണ്ട്. നമ്മുടെ എൻ്റെ സഹപ്രവർത്തകയും അതേപോലെ തന്നെ ഗൈഡ്സ് ക്യാപ്റ്റനുമായിട്ടുള്ള ശ്വേത ടീച്ചറുണ്ട്. NSSന്റെ ചുമതല വഹിക്കുന്ന കോർഡിനേറ്ററായിട്ടുള്ള ബൈജു സാറുണ്ട്. അതേപോലെ തന്നെ ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതിന്റെ പ്രസിഡന്റായിട്ടുള്ള ബഹുമാനായിട്ടുള്ള ബിനോയ് സാറുണ്ട്. ഞങ്ങൾ ഈ ഒരു അധ്യാപക ദിനത്തിൽ പറയാൻ കാരണം, നേരത്തെ അധ്യാപക ദിനത്തിലൊക്കെ ഞങ്ങളുടെ സ്കൂൾ വ്യത്യസ്ത രീതിയിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ സാമൂഹിക കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കാറ്. നേരത്തെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്. അതേപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ജീവാംശം എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം ഈ വർഷവും ഞങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമായിക്കൊണ്ട്, ഇതൊക്കെ അധ്യാപക ദിനത്തിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമൂഹിക കാഴ്ചപ്പാടോടുകൂടിയിട്ട് കുട്ടികളുടെ അത്തരത്തിലുള്ള ഒരു വികാരം ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ചപ്പാട്, സമൂഹത്തിന് പുതിയൊരു മെസ്സേജ് കൊടുക്കുന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഈ വർഷം ഞങ്ങൾ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമ്മുടെ ജില്ലാ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ അവരുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാവിധത്തിലുള്ള സഹകരണവും സഹായങ്ങളുമുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലെ NSS unit, അതേപോലെ തന്നെ ഗൈഡ്സ് റോവേഴ്സ് യൂണിറ്റ് ഉണ്ട്. സ്കൗട്ട്സ് അല്ല, ഇപ്പോൾ റോവേഴ്സ് ആണ്. ഇവരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ 5 അധ്യാപക ദിനം.
ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS Rovers and guides യൂണിറ്റിന്റെയും lions club of Calicut യൂണിവേഴ്സിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഓരോ അധ്യാപകനും സമൂഹത്തിന് മാതൃകയാവണം. അധ്യാപകരിലൂടെയാണ് സമൂഹം വളരുന്നത്. ഇത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നാടും അവിടുത്തെ അധ്യാപകരെക്കാൾ ഉയരില്ല എന്ന നമ്മുടെ മുൻ രാഷ്ട്രപതി എസ് രാധാകൃഷ്ണന്റെ വാക്കുകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ചേലേമ്പ്ര നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും മുന്നോട്ടു പോകുന്നതെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലെ ഏകദേശം എല്ലാ അധ്യാപകരും രക്തദാനം നടത്തുന്നതിനായി താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചേലേമ്പ്രയിലെ മറ്റ് സ്കൂളുകളിലെ അധ്യാപകരും ക്യാമ്പിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ school principal CE Deepak, headmistress RP Bindu, Shweta Aravind, RS Binoy, P Abdul Rasheed എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.